Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഈ പൊടികളെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ടതൊന്ന് ഉടച്ചെടുക്കുക. കാരണം എണ്ണ കൂടി ചേർത്തിരിക്കുന്നതുകൊണ്ട് അവിടെ ഇവിടെ കട്ടയായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഞെരടി ഉടച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത്രയും വെള്ളമൊന്നും വേണ്ടി വരത്തില്ല. ഒരു അരക്കപ്പ് വെള്ളമേ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ജീരകമാണ് കേട്ടോ, പെരും ജീരകമല്ല. അപ്പോൾ അത് രണ്ടും ചേർത്തതിന് ശേഷം അത് നന്നായിട്ടതൊന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ ആ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരണം. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടും. പിന്നെ നമ്മൾ സാധാരണ കറിയൊക്കെ തയ്യാറാക്കുന്നത് പോലെ അധികമായിട്ടങ്ങ് സോഫ്റ്റായിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഫില്ലിങ് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയാകും. ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇനി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നതുവരെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്ത് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഞാൻ ആദ്യമേ പറഞ്ഞു സവാളയൊന്നും ഒരുപാടങ്ങ് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ ഓയിലാക്കിയിട്ട് വേണം അത് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർക്കുന്നത് ഡ്രൈ മാംഗോ പൗഡറാണ് കേട്ടോ. ഒരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പുളിപ്പ് രസത്തിനാണ്, നമ്മളിതിൽ തക്കാളിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഒരല്പം ചാട്ട് മസാലയും ഒരല്പം മാഗി മസാലയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നാരങ്ങ നീര് ചേർക്കാം, പിന്നെ ഗരം മസാലയും ചേർക്കാം. അപ്പോൾ ഫില്ലിങ്ങിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ടേസ്റ്റിൽ നമുക്ക് അതിൻ്റെ ഒരു മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലമാവാണ്. അപ്പോൾ അതിന് ഒരു പ്രത്യേക ഒരു കോട്ടിങ്ങും ഒരു ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്കിത് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ഒരല്പം ഡ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതിൻ്റെ ആ ഒരു ഫില്ലിങ് ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകത്തില്ല. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ ഞാനിവിടെ മല്ലിയില കുറച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിയില ഇല്ലെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. ഏതായാലും ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയോ കറിവേപ്പിലയോ ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയില ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ചൂടോടുകൂടി നമ്മൾ ഫില്ലിങ് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതൊന്ന് പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാവെടുക്കാം. ഇതിനി കുഴച്ചെടുക്കേണ്ട, ഇനി ഒന്നും കൂടെ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിൻ്റെ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. ഒരു ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന അത്രയും വലുപ്പത്തിൽ എടുത്തില്ലെങ്കിലും പൂരിക്ക് എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി വലുപ്പത്തിൽ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇത്രയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ചപ്പാത്തി പലക വെച്ചിട്ടുണ്ട്, അതിലേക്ക് പൊടി വിതറി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പം പൂരിക്കൊക്കെ പരത്തുന്ന ആ ഒരു റൗണ്ടിലാണ് ഞാനിവിടെ ഇത് പരത്തിയെടുക്കുന്നത്. ചപ്പാത്തി പ്രസ്സിൽ വെച്ച് ചെയ്താലും മതിയാകും കേട്ടോ, അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടും. റൗണ്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്കിത് ഫില്ല് ചെയ്ത് കവർ ചെയ്തെടുക്കേണ്ടതാണ്. അതുകൊണ്ട് വളരെ കറക്റ്റ് റൗണ്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ഈ ഒരു രീതിയിലൊന്ന് ഇത്രയും വലിപ്പത്തിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫില്ലിംഗ് തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ മുട്ട ചേർക്കണമെങ്കിൽ മുട്ടയും ചേർക്കാം കേട്ടോ. അത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പുഴുങ്ങിയ മുട്ടയും ഇതിൽ വെക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാം, ചുരുട്ടിയെടുക്കാം. അല്പം പരത്തിയാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു കനത്തിലാണെന്നുണ്ടെങ്കിൽ ഉരുട്ടിയെടുക്കാം. പക്ഷേ നിങ്ങൾക്കത് ഇതുപോലെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം ഫില്ലിംഗ് നമ്മൾ വെച്ചിട്ട് നന്നായിട്ട് പരത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അകത്തൊന്നും ആ ഒരു പച്ച മാവിൻ്റെ ആ ഒരു ഇത് ഉണ്ടാകത്തുമില്ല കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞാൻ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു പൂരിയുടെ ഷേപ്പിൽ ഇത് പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ റെഡിയാക്കി എടുക്കാം. ഇനി ഇത് നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സമയം കിട്ടുമ്പോൾ ആവശ്യാനുസരണം എടുത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ക്വാണ്ടിറ്റി തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലും എളുപ്പമായിരിക്കും കേട്ടോ. അതല്ലെങ്കിൽ ഉടനെ ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കിത് സ്റ്റീം ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പം കുട്ടികൾക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം, മുതിർന്നവർക്കത് സ്റ്റീം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആവിയിൽ വേവിച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാവുന്നതാണ്. അല്പം എണ്ണ ഒഴിച്ചിട്ട് തവയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. നമുക്കിത് അതിലിട്ട് അങ്ങ് മുക്കി അത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ എണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നാൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ എല്ലാം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ പരന്ന ഒരു തവയാണ് എടുക്കുന്നതെങ്കിൽ, പാനാണ് എടുക്കുന്നതെങ്കിൽ നമുക്കെല്ലാം ഒരുമിച്ച് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇത് രണ്ട് മൂന്ന് തവണയായിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല ഒരു ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. പിന്നെ ഈ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പലഹാരങ്ങളൊന്നും അധികം എണ്ണ പിടിക്കുന്ന പലഹാരമൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണയെല്ലാം തന്നെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അധികമായിട്ട് അങ്ങനെ എണ്ണയൊന്നും പിടിച്ച് പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. കുട്ടികൾക്കിത് ടിഫിനിലും ഒക്കെ കൊടുത്തു വിടാവുന്നതാണ്. അതുപോലെ തന്നെ സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാം, ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാവുന്ന. ഡിന്നറായിട്ടൊക്കെ കഴിക്കുമ്പോൾ ഫ്രൈ ചെയ്യാതെ സ്റ്റീം ചെയ്ത് കഴിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ മുതിർന്നവർക്കൊക്കെ. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടിയൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എങ്കിലും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ചുകൂടെ കാണിച്ചു തരാം. ഫില്ലിങ്ങിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതിൽ ഇതിനുള്ളിൽ വെക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെജിറ്റബിൾസൊക്കെ എക്സ്ട്രാ വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ് ഫില്ലിങ്ങിൽ. മുട്ടയോ ചിക്കനോ ഒക്കെ നിങ്ങൾക്കതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. പുറമേക്ക് നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.